പള്ളിക്കമ്മിറ്റിക്ക് വേണ്ടി വയൽ നികത്തിയ കേസിലകപ്പെട്ട JCB ഉടമ ചെറുവത്തൂരിലെ തങ്കരാജിനെ സഹായിക്കുമെന്ന പള്ളിക്കമ്മിറ്റി ഭാരവാഹികളുടെ വാക്ക് വെറും വാക്കായി. ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്നതോടെ പെരുന്നാൾ ദിനത്തിൽ തങ്കരാജും കുടുംബവും പള്ളിവളപ്പിൽ ഉപവാസമിരുന്നു. പടന്ന ഗണേഷ് മുക്ക് നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം.
This news sponsored by
Boby Chemmanur International Jewellers.
തങ്കരാജിന്റെ JCB revenue അധികൃതർ കണ്ടുകെട്ടിയിട്ട് 2 വർഷമാകാറായി. 37 ലക്ഷം രൂപ ലോണെടുത്ത് JCB വാങ്ങി ആറാം മാസമാണ് കേസിൽ അകപ്പെടുന്നത്. കഴിഞ്ഞ 22 മാസമായി പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന വാഹനത്തിന് തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള സ്ഥലവും സ്വർണവുമെല്ലാം വിറ്റ് കുറേക്കാലം തങ്കരാജ് വായ്പ തിരിച്ചടച്ചിരുന്നു. വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെ ഇപ്പോൾ ബാങ്കിന്റെ ഭാഗത്തു നിന്നും നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനിടെ തങ്കരാജിന്റെ ബാധ്യത ഏറ്റെടുക്കുമെന്നും പുതിയ JCB വാങ്ങി നൽകുമെന്നുമെല്ലാം പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും വാഗ്ദാനം ഉണ്ടായിരുന്നെങ്കിലും ഒന്നും നടപ്പിലായിട്ടില്ല. ഇതോടെയാണ് പെരുന്നാൾ ദിനത്തിൽ പള്ളിവളപ്പിൽ ഉപവാസമിരിക്കാൻ തങ്കരാജും കുടുംബവും തീരുമാനിച്ചത്.
ഇന്നിപ്പോൾ 22 മാസമായി നമ്മ ഇങ്ങനെ ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ എന്നാലും പിന്നെ വന്നിട്ട് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ ബാങ്കിൽ നിന്ന് കടലാസ് വന്നു, ജപ്തി നോട്ടീസ്. പിന്നെ അതിന് പരിഹാരം തീർക്കണം, എന്തെങ്കിലും ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇവർ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒരു 10 ദിവസത്തേക്ക് അവധി ഗ്യാപ്പ് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും സെറ്റിൽമെൻ്റ് ആക്കി തരാം, തീരുമാനം ചെയ്താലാണെന്ന് പറഞ്ഞിട്ടാണ് നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. അതോ അല്ലെങ്കിൽ നമ്മ കുടുംബത്തോടെ ഇവിടെ വന്നിട്ട് ആത്മഹത്യ ചെയ്യും. അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഇവർ പള്ളി കമ്മിറ്റിക്കാരാണ്.
ഇന്നിപ്പോ രാവിലെ ഒന്ന് ഉപവാസിക്കാൻ.
ആ രാവിലെ 8 മണിക്ക് വന്ന് ഇപ്പോൾ 9:30 വരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ തന്നെ ഉള്ള പുള്ളി സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം അവർ തന്നെ പറഞ്ഞതാണ്. 10 ദിവസം ഗ്യാപ്പ് തരണം, അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും സെറ്റിൽമെൻറ്റ് ചെയ്തു തരാനാണ് പറഞ്ഞിരുന്നത്.
7-ാം തീയതിയാ.
7-ാം തീയതി പള്ളിക്കാർ പറഞ്ഞത്, പിന്നെ 10-ാം തീയതി നാട്ടുകാർ പറഞ്ഞത്. 10-ാം തീയതിക്കുള്ളിൽ ശരിയാക്കി തരാം, സെറ്റിൽമെൻ്റ് ആക്കി തരാനും നാട്ടുകാർ പറഞ്ഞതാണ്.
പള്ളിവളപ്പിൽ ഉപവാസമിരുന്ന തങ്കരാജിന് വേണ്ടി ശബ്ദമുയർത്താൻ വിശ്വാസികൾ കൂടി രംഗത്തെത്തിയതോടെ 10 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് പള്ളി ഭാരവാഹികൾ. News bureau, Cheruvathur.